Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സുഹൃത്തിൻ്റെയിലോ അതല്ല നമുക്ക് പരിചയമുള്ള ആരുടെയും കയ്യിലോ കേട്ടോ, അങ്ങനെ ആരുടെയും കയ്യിൽ ഒരു പ്രോഡക്റ്റ്, ഒരു വസ്തു കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് അതുപോലെ ഒരെണ്ണം വാങ്ങണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വ്യക്തിയോട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം അല്ലേ? അതെങ്ങനെയുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നമുക്കത് വാങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഹിന്ദിയിൽ ചോദിച്ചറിയുന്നതെന്നാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, ആദ്യം തന്നെ നമ്മളത് കാണുമ്പോൾ പറയാം കേട്ടോ, വാ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? നമ്മൾ പറയില്ലേ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള സെന്റൻസുകളാണ്, നമുക്ക് എല്ലാവർക്കും ഒരാളെന്നല്ല എല്ലാവർക്കും ചോദിക്കാൻ പറ്റുന്ന സെന്റൻസുകളാട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കത് സുഖമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, എങ്ങനെയാ പറയണേ? ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഏ ദിക്കനേമേം, കാണാൻ എന്നല്ലേ പറഞ്ഞേ അല്ലേ? ഏ ദിക്കനേമേം ബഹുത് സുന്ദറേ, ഏ ദിക്കനേമേം ബഹുത് സുന്ദറേ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അല്ലെങ്കിൽ ഇത് നല്ല ഭംഗിയുണ്ടെന്ന് എങ്ങനെയാ പറയാ? ഏ ബഹുത് സുന്ദറേ. അത്രയും പറഞ്ഞാൽ മതി കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ പറയാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇത്രയും പറഞ്ഞാൽ മതി. ഓക്കെ, ഏ ബഹുത് സുന്ദറേ, ഇത് നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞതാ. ഓക്കെ, അപ്പൊ നമുക്കത് വാങ്ങണമല്ലേ, നമുക്കത് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ എന്താ ചോദിക്കുക? എങ്ങനെയുണ്ട് അല്ലെങ്കിൽ നല്ലതാണോ എന്നൊക്കെ ചോദിക്കും അല്ലേ? ഇതെങ്ങനെയുണ്ട്, എങ്ങനെയാ? ഏ കൈസേ ഹേ, ഏ കൈസേ ഹേ, ഇതെങ്ങനെയുണ്ട്. അതല്ലെങ്കിൽ ഇത് നല്ലതാണോ എന്നാണ് നമ്മൾ ചോദിക്കണമെങ്കിൽ ക്യാ ഏ അച്ഛാ ഹേ, അല്ലെങ്കിൽ ഏ അച്ഛാ ഹേ ക്യാ. ഈ ക്യാ ഫ്രണ്ടിലോ ലാസ്റ്റോ എവിടെ വേണമെങ്കിലും വെക്കാം. ഇനി അത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എല്ലാ ക്ലാസ്സിലും ഞാൻ പറയുന്നുണ്ടല്ലേ. ഓക്കെ, ഈ അച്ഛാ ഹേ ക്യാ, ഇത് നല്ലതാണോ എന്ന് ചോദിക്കുന്ന. അപ്പൊ ആ വ്യക്തി പറയാണ് നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയല്ലേ. ഹാ ഏ ബഹുത് അച്ഛാ ഹേ, ഏ ബഹുത് അച്ഛാ ഹേ, അല്ലെങ്കിൽ അച്ചി ചീസ് ഹേ എന്ന് പറയും. അവിടെ അച്ചി ചീസ്, അവിടെ അച്ചാ ചീസ് എന്ന് പറഞ്ഞില്ല, ഡൗട്ട് വരാം. വേറൊന്നുമല്ല, ആ ചീസ് എന്ന് പറയുന്ന വാക്ക് അത് സ്ത്രീലിംഗ വേർഡാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മളവിടെ അച്ഛ എന്ന് പറയുന്നതിന് പകരം അച്ചി എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇത് നിങ്ങൾ അത്ര ബോധപ്പെടാവേണ്ട കാര്യമൊന്നുമല്ല. നിങ്ങളിപ്പോൾ അച്ഛ പറഞ്ഞു, അച്ഛ ചീസ് എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ഓക്കെ, ചീസ് എന്ന് പറഞ്ഞാൽ വസ്തുവാണ് കേട്ടോ. ഏ ബഹുത് അച്ചി ചീസ്, ഇത് വളരെ നല്ല വസ്തുവാണ് അല്ലെങ്കിൽ വളരെ നല്ല സാധനമാണ് എന്ന് പറയുന്നതാ. ഓക്കെ, അതല്ലെങ്കിൽ ഏ ബഹുത് ഉപയോഗി ഹേ അല്ലെങ്കിൽ ഉപയോഗി വസ്തു ഹേ എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഉപകാരപ്രദമായ വസ്തുവാണ് എന്നും പറയാം അല്ലേ. ഏ ബഹുത് ഉപയോഗി വസ്തു ഹേ. അപ്പൊ നമ്മൾ ചോദിക്കുക, ഇത് എവിടുന്നാ വാങ്ങിയേ? ഏ കഹാ സെ ലിയാ ഹേ, ഏ കഹാ സെ ലിയാ ഹേ, ഇത് എവിടെ നിന്നുമാണ് വാങ്ങിയത് എന്ന് ചോദിക്കുന്ന. അപ്പൊ അദ്ദേഹം പറയാണ് ഏതെങ്കിലും സൈറ്റിൽ അല്ലെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ആണ് എന്ന് പറയാണ് കേട്ടോ. ഏ ഓൺലൈൻ സെ ലിയാ ഹേ, ഇത് ഓൺലൈനിൽ നിന്നും വാങ്ങിയതാണ്. ഇത് ഈ പ്രോഡക്റ്റ് ഇപ്പൊ ലോഞ്ച് ആയതേ ഉള്ളൂ, ഇപ്പൊ തന്നെ ലോഞ്ച് ആയതേ ഉള്ളൂ എന്ന് പറയത്തില്ലയോ? അപ്പൊ എങ്ങനെയാ പറയാ? ഏ അഭി അഭി ലോഞ്ച് ഹുവാ ഹെ. അഭി അഭി ഇപ്പോ എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഈ അഭി അഭി ലോഞ്ച് ഹുവാ ഹെ, ഇതിപ്പോ തന്നെ ലോഞ്ച് ആയിട്ടേ ഉള്ളൂ. യേ സിർഫ് ഓൺലൈൻ മേ സേ he മിൽത്താ ഹെ. എന്താ ഞാൻ പറഞ്ഞത്? യേ സിർഫ് ഓൺലൈൻ മേ സേ he മിൽത്താ ഹെ. ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് അല്ലേ? വേറൊന്നുമില്ല, ഇത് സിർഫ് എന്ന് പറഞ്ഞാൽ മാത്രം എന്നുള്ള അർത്ഥത്തിലാണ്. ഓൺലൈൻ മേം സേ ഓൺലൈനിൽ നിന്നു എന്ന് പറയുന്നതാ. ഓക്കെ, സേഹി മിൽത്താ ഹെ, ഓൺലൈനിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞതാ. യേ സിർഫ് ഓൺലൈൻ മേ സേ he മിൽത്താ ഹെ. ക്ലിയർ ആയോ? എന്നിട്ട് അദ്ദേഹം പറയാണ് ഇതിന്റെ റേറ്റിംഗ് വളരെ കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. ഇതിന്റെ റേറ്റിംഗ് വളരെ കൂടുതലാണ്. അപ്പൊ എങ്ങനെയാണ്? ഇസ്കി റേറ്റിംഗ് ബഹുത് ജ്യാദാ ഹെ, ഇസ്കി റേറ്റിംഗ് ബഹുത് ജ്യാദാ ഹെ, ഇതിന്റെ റേറ്റ് വളരെ കൂടുതലാണ്. ഇസ്ലിയെ മേനെ യേ ഖരീദ, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇസ്ലിയെ മേനെ യേ ഖരീദ അല്ലെങ്കിൽ ലിയ എന്നും പറയാം കേട്ടോ. ലിയ എന്ന് പറഞ്ഞാൽ ഇവിടെ വാങ്ങി എന്നുള്ള അർത്ഥം തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇസ്കി റേറ്റിംഗ് ബഹുത് ജ്യാദാ ഹെ ഇസ്ലിയെ മേനെ യേ ഖരീദ, ഇതിന്റെ റേറ്റിംഗ് വളരെ കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ഇതിന് എത്രയായി? എങ്ങനെയാ ഇതിനെത്രയായി? ഇസ്കോ കിത്തന ഹുവാ, ഇസ്കോ കിത്തന ഹുവാ, ഇതിന് എത്ര രൂപയായി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പറയാണ് എനിക്കും ഇതുപോലെ ഒരെണ്ണം വേണം, എനിക്കിതുപോലെ ഒരെണ്ണം വേണം. മുജേ ബി ഏസാ ഏക് ചാഹിയേ, ചാഹിയേ എന്ന് പറഞ്ഞാൽ വേണം അല്ലേ? മുജേ ബി ഏസാ ഏക് ചാഹിയേ, എനിക്കും ഇതുപോലെ ഒരെണ്ണം വേണം. പിന്നെ നമ്മൾ ആ പ്രോഡക്റ്റിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ഇതെങ്ങനെ ഭാരമുള്ളതാണോ അല്ലെങ്കിൽ കനം കൂടിയതാണോ എന്ന് ചോദിക്കുക അല്ലേ? ഇതിന് വെയിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക അല്ലേ? അപ്പൊ എങ്ങനെയാണ്? ഏ ബഹുത് ഭാരി ഹേ ക്യാ, ഇത് ഒരുപാട് ഭാരമുള്ളതാണോ എന്ന് ചോദിക്കുന്നതാ. ഏ ബഹുത് ഭാരി ഹേ ക്യാ, ഭാരി എന്നാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അപ്പൊ ആള് പറയാണ് അല്ല, ഒരുപാട് വെയിറ്റ് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ, ഭാരം കുറഞ്ഞതാണ് എന്നാണ് പറയുന്നതെങ്കിൽ എങ്ങനെയാണ് പറയണ്ടേ? നെഹി ജ്യാദാ വജൻ നെഹി, വജൻ എന്നും പറയാം അല്ലെങ്കിൽ ഭാരി എന്നും പറയാം കേട്ടോ. അല്ലെങ്കിൽ ജ്യാദാ ഭാരി നെഹി, ഒരുപാട് വെയിറ്റ് ഇല്ല എന്ന് പറയുന്ന. പിന്നെ വെയിറ്റ് കുറവാണെന്ന് പറയാനാണെങ്കിലോ ഏ ഹൽക്കാ ഹെ, ഏ ഹൽക്കാ ഹെ. ഹൽക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം കുറഞ്ഞ. അപ്പൊ ഈ രണ്ട് വേർഡ് മനസ്സിലാക്കി വെക്കുക. ഭാരി എന്ന് പറയുന്നത് ഭാരം കൂടിയതും ഹൽക്ക എന്ന് പറയുന്നത് ഭാരം കുറഞ്ഞതും. ഓക്കെ, ഏ ബഹുത് ഭാരി നെഹി ഹൽക്കാ ഹെ, ഇത് ഒത്തിരി ഭാരമുള്ളതല്ല, കനം വെയിറ്റ് കുറഞ്ഞതാണ്, ഹൽക്കയാണ് എന്ന് പറയുന്ന. ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഹൽക്ക എന്നുള്ള വേർഡിന് മറ്റൊരർത്ഥം കൂടി വരും കേട്ടോ. കാരണം പതിയെ എന്നൊക്കെയുള്ള അർത്ഥം, ധീരെ എന്നുള്ള അർത്ഥം വരുന്നതല്ല കേട്ടോ. ധീരെ ചലോ, പതുക്കെ നടക്കൂ, അങ്ങനെയല്ല. ഹൽക്ക എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നില്ലയോ, പതുക്കെ ഇളക്കൂ, ഭക്ഷണമൊക്കെ ഇളക്കണ സമയത്ത് പൊടിഞ്ഞു പോകും, പതുക്കെ ഇളക്കൂ എന്നൊക്കെ പറയില്ലേ, ഹൽക്കേസെ ഹിലാവോ എന്ന് പറയാം. ഹൽക്കേസെ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് ഉപ്പിടൂ, ഹൽക്കേസെ ഡാലോ, ഹൽക്കേസെ നമക് ഡാലോ എന്ന് വെച്ചാൽ കുറച്ച്, അങ്ങനെ ഒരു അർത്ഥത്തിലും ഈ ഹൽക്ക വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മളൊരു കാര്യം കൂടി ചോദിക്കാം അല്ലേ, ഓർഡർ ചെയ്തിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്? എങ്ങനെയാ ചോദിക്കണ്ടേ? ഓർഡർ ചെയ്തിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്? ഓർഡർ കർക്കെ കിത്തനെ ദിൻ കെ ബാദ് മില. ഓർഡർ കർക്കെ, ഓർഡർ ചെയ്തിട്ട് എന്ന് പറയുന്ന കേട്ടോ. ഓർഡർ കർക്കെ കിത്തനെ ദിൻ കെ ബാദ് മില, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്? ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ആള് പറയാണ് ഒരു 7 ദിവസത്തിനുള്ളിൽ കിട്ടി, 7 ദിവസത്തിനുള്ളിൽ കിട്ടി. സാത് ദിൻ കെ അന്തർ മിലാ ഹെ, സാത് ദിൻ കെ അന്തർ മില, 7 ദിവസത്തിനകം കിട്ടി എന്ന് പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ള സെന്റൻസുകളാണിത്. ഇത് നമുക്ക് പലർക്കും പറയാനറിയാം, പക്ഷെ നമ്മളിങ്ങനെ ഒരു സിറ്റുവേഷൻ കേൾക്കുമ്പോൾ ഇതെല്ലാം എനിക്ക് എങ്ങനെ പറയുമെന്ന് ചിന്തിക്കുന്നവർ നമ്മൾ ഈ കേൾക്കുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഇതൊക്കെ നമ്മൾ നോർമൽ ഡെയിലി റുട്ടീൻ, നമ്മൾ നോർമലി എല്ലാവരോടും സംസാരിക്കുന്ന കാര്യങ്ങളല്ലേ. ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഒരു വസ്തു കാണുന്നു, ഇഷ്ടപ്പെടുന്നു, എടാ എനിക്കും കൂടി ഒരെണ്ണം വേണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതൊക്കെ ഒന്ന് ഹിന്ദിയിലോട്ട് എങ്ങനെ, ഞാനിതാണ് ഓരോ സിറ്റുവേഷൻ എടുത്ത് വരുന്നത്, നമ്മുടെ ലൈഫിലെ ഓരോ സിറ്റുവേഷൻ. അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കത് കണക്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റത്തില്ല അല്ലേ. നിങ്ങളുടെ ലൈഫിലെ പല സിറ്റുവേഷൻസും അത് മാത്രം നമുക്ക് എടുത്ത് പറയുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ മുഴുവൻ, ആ ഒരു സിറ്റുവേഷനിൽ വരുന്ന ഒരുവിധം സെൻറ്റൻസുകളൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ പല പല സിറ്റുവേഷൻസ് ഉണ്ടാവും, അതിനൊന്ന് മലയാളത്തിലേക്ക് ഒന്ന് എഴുതി വെക്കുക, എന്നിട്ടതിനെ ഹിന്ദിയിലോട്ട് സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. കുറേ ക്ലാസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക എന്നതിനപ്പുറം നമ്മുടെ സൈഡിൽ നിന്നൊരു പ്രാക്ടീസും കൂടി ഉണ്ടാവണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിട്ട് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഹിന്ദി സംസാരിക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരുപാട് എഫേർട്ട് ഇടേണ്ടതുണ്ട് അല്ലേ. ഓക്കെ, അപ്പം ഞാൻ പറയുകയാണ് കേട്ടോ, ഞാനല്ല ആരാണോ സംസാരിക്കുന്നത് ആ വ്യക്തി, നീ എനിക്ക് വേണ്ടി കൂടി ഒന്ന് ഓർഡർ ചെയ്യുമോ, നീ എനിക്ക് വേണ്ടി കൂടി ഒന്ന് ഓർഡർ ചെയ്യുമോ? അപ്പോൾ നമുക്ക് ചിന്തിക്കാം അല്ലേ, നമുക്ക് സ്വയം ഓർഡർ ചെയ്താൽ പോരെ, അതിനൊരു റീസൺ ഉണ്ടാവാം അല്ലേ. കാരണം അടുത്ത ആഴ്ച ഞാൻ വീട്ടിലുണ്ടാവില്ല, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിസീവ് ചെയ്യാൻ ഞാൻ ഉണ്ടാവില്ല. അപ്പം നീ എനിക്ക് വേണ്ടി ഒന്ന് ഓർഡർ ചെയ്യുമോ എന്ന് ചോദിക്കുന്നതാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ പറയാണ് പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. അത്രയും കാര്യങ്ങൾ കേട്ടോ, സിമ്പിളായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്ന് ഹിന്ദിയിലേക്ക് എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. നീ എനിക്ക് വേണ്ടി ഒന്ന് ഓർഡർ ചെയ്യുമോ? തും മേരെ ലിയേ ഓർഡർ കരോഗെ അല്ലെങ്കിൽ കർ സക്തേ ഹോ, എന്ത് വേണേലും ചോദിക്കാം. കുറച്ച് റിക്വസ്റ്റ് രൂപമാണെങ്കിൽ കർ സക്തേ ഹോ എന്ന് ചോദിക്കാം. ഓക്കെ, അതല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, കരോഗെ നീ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്യുമോ? ഓക്കെ, ഓർഡർ ചെയ്യുമോ എന്നാണ്. കാരണം അടുത്ത ആഴ്ച ഞാൻ വീട്ടിലുണ്ടാവില്ല. ക്യൂക്കി കാരണം, ക്യൂക്കി അകലെ ഹഫ്തേ മേ ഘർ പർ നഹി രഹൂങ്ക, ഞാൻ വീട്ടിലുണ്ടാവില്ല. രഹൂങ്ക, രഹേഗ ഇതൊക്കെ അറിയാല്ലേ. ഊങ്ക സൗണ്ട് വരുന്നത് മേം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവൻ വീട്ടിലുണ്ടാവില്ല എന്നാണെങ്കിൽ വോ ഘർ പർ നഹി രഹേഗ. അവളാണെങ്കിൽ രഹേഗി, ചെറിയ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. അതിപ്പോൾ നിങ്ങൾ ഏത് പറഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ക്യൂക്കി അകലെ ഹഫ്തേ അല്ലെങ്കിൽ അകലെ സപ്താഹ് എന്ന് പറഞ്ഞാലും അടുത്ത ആഴ്ച എന്നാണ്. മേ ഘർ പർ നഹി രഹൂങ്ക അല്ലെങ്കിൽ രഹൂങ്കി, ഞാൻ വീട്ടിലുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് തും മേരെ ലിയേക്ക് ഓർഡർ കർ സക്തേ ഹോ എന്ന് ചോദിച്ചത്. ക്ലിയർ ആയില്ലേ? ഇനി എന്താ പറഞ്ഞേ? ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്യാം. മേ പൈസ ഗൂഗിൾ പേ കരൂങ്ക അല്ലെങ്കിൽ കരൂങ്കി, ചെയ്യാം എന്ന് പറയുന്നതാ. ഓക്കെ, മേ പൈസ ഗൂഗിൾ പേ കരൂങ്കി. അപ്പം ഇതാണ് ഇപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക് എത്തി. പ്രോഡക്റ്റ് നല്ലതായതുകൊണ്ട് അല്ലേ? പക്ഷെ തിരിച്ചു ആവാം. ഈ പ്രോഡക്റ്റ് ചിലപ്പോൾ നല്ലതാവണമെന്നില്ല, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ അത് നല്ലതാവണമെന്നില്ല അല്ലേ? അപ്പം നമ്മളത് വാങ്ങത്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെ മറുപടി കൊടുക്കുക? ഇത് കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ ഇതിൻ്റെ ക്വാളിറ്റി അത്ര നല്ലതല്ല എന്ന് പറയില്ലേ? എങ്ങനെയാ പറയണ്ടേ? ഏ ദിക്കനേമേ ബഹുത് സുന്ദർ ഹെ അല്ലെങ്കിൽ ഏ ബഹുത് അച്ഛാ ഹെ, ഇത് നല്ലതാണ് അല്ലേ? കാണാനാണ് കേട്ടോ ഭംഗിയുള്ളൂ, ഇത് നല്ലതാന്ന് പറയില്ല, സോറി. ഏ ദിക്കനേമേ ബഹുത് സുന്ദർ ഹേ, ഇത് കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്, ലേക്കിൻ പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി അത്ര നല്ലതൊന്നുമല്ല എന്ന് പറയല്ലേ. നമുക്ക് പല അനുഭവങ്ങളുണ്ട്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ലതായിരിക്കും, പക്ഷെ ക്വാളിറ്റി അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ അതെങ്ങനെയാ പറയണ്ടേ? ഇസ്കി ക്വാളിറ്റി, ക്വാളിറ്റീനെ നമുക്ക് ഈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ഗുണ എന്ന് പറയാം. ഓക്കെ, ഗുണവത്ത എന്നും പറയാം. ഇതൊക്കെ ക്വാളിറ്റി എന്ന് പറയുന്നതാ. ഇസ്കി ഗുണവത്ത അല്ലെങ്കിൽ ക്വാളിറ്റി ഉത്തനി അച്ചി നഹി ഹെ, ഉത്തനി അച്ചി നഹി ഹെ, അത്ര നല്ലതല്ല എന്ന് പറയുന്നതാ. എന്നിട്ട് പറയാണ് ഇത് വേഗം പൊട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് വേഗം കേടാവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയത്തില്ല. ഇത് വേഗം പൊട്ടാൻ ചാൻസ് ഉണ്ട്. പൊട്ടുക എന്ന വാക്കിനെ ടൂട്ടന എന്ന് പറയാം. ടൂട്ടന, പൊട്ടുക. ഓക്കെ, ഏ ജൽദി ടൂട്ട് സക്താ ഹെ, ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകും അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നതാ. ഏ ജൽദി ടൂട്ട് സക്താ ഹെ. അതല്ലെങ്കിൽ കേടാവും എന്ന് പറയാനാണെങ്കിൽ ഖറാബ് എന്ന് പറയാം. ഖറാബ് ഹോ സക്താ ഹെ, ഏ ജൽദി ഖറാബ് ഹോ സക്താ ഹെ, ഇത് പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്ന. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇതിൻ്റെ ഒരു കാരണം ഉണ്ടാവും അല്ലേ? എന്താണ്? ക്യൂക്കി കാരണം എന്തായിരിക്കും? അത് സ്ട്രോങ് ആയിരിക്കത്തില്ല, സ്ട്രോങ് അല്ല അല്ലേ? അപ്പൊ സ്ട്രോങ് എന്ന വാക്ക് അതിന് ഹിന്ദിയിൽ പറയുന്നത് മജ്ബൂത്ത് എന്നാണ്. മജ്ബൂത്ത് കാരണം ഏ മജ്ബൂത്ത് നഹി ഹെ, ഇത് സ്ട്രോങ് അല്ല എന്ന് പറയുന്ന. ക്യൂക്കി ഏ മജ്ബൂത്ത് നഹി ഹെ, കാരണം ഇത് സ്ട്രോങ് അല്ല. അപ്പോ സ്ട്രോങ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ ഓപ്പോസിറ്റ് കൂടി പഠിച്ചിരിക്കാം അല്ലെ? ഓപ്പോസിറ്റ് എന്താ വരിക? ബലമുള്ളത്, ബലമില്ലാത്തത്. കംസോർ. കംസോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് യേ മജ്ബൂത് നഹി ഹെ എന്നും പറയാം, അതല്ലെങ്കിൽ യേ കംസോറെ എന്നും പറയാം. കംസോറെ ഇത് ബലമില്ലാത്തതാ, പെട്ടെന്ന് പൊട്ടിപ്പോകും, പെട്ടെന്ന് കേടാവും എന്നൊക്കെ പറയുന്നതാ. ഏ കംസോറെ, ഏ ബഹുത് കംസോറെ, ഇത് ഒട്ടും കനമില്ലാത്തതാ എന്ന് പറയുന്ന. ഇനിയിപ്പോ ഒരു വ്യക്തിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏ ബഹുത് കംസോർ ആത്മീയ എന്ന് പറയുമ്പോൾ ദുർബലനായ മനുഷ്യൻ എന്നാണ് നമ്മളോട് അർത്ഥാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഏ മേജ് ബഹുത് കംസോറെ എന്ന് പറഞ്ഞാൽ എന്താ? ഈ മേശ തീരെ ബലമില്ലാത്തതാണ് എന്ന് പറയുന്ന. അപ്പൊ ഈ രണ്ട് വേർഡ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. മജ്ബൂത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ്ങും അതുപോലെ കംസോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്കും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മൾ പറയാണ് ഇതിന്റെ ക്വാളിറ്റി അനുസരിച്ച് ഇതിന്റെ വില വളരെ കൂടുതലാണ് നമ്മൾ പറയത്തില്ല. ഇതിന്റെ ക്വാളിറ്റി അനുസരിച്ച് ഇതിന്റെ വില വളരെ കൂടുതലാണ്. എങ്ങനെയാ പറയാ? ഇസ്കി ഗുണവത്താക്കെ അനുസാർ അല്ലെങ്കിൽ ഇസ്കി ക്വാളിറ്റിക്ക് അനുസാർ. ഈ അനുസാർ എന്ന് പറയുന്നത് അനുസരിച്ച് എന്ന് പറയാനാണ്. അല്ലെങ്കിൽ ഹിസാബ്സെ, ഇസ്കി ക്വാളിറ്റിക്ക് ഹിസാബ്സെ എന്നുള്ളൊരു വാക്കും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കൂടുതലും സംസാരിക്കുമ്പോൾ കേൾക്കുന്നത് അതാണ്, ഹിസാബ്സെ. മനസ്സിലാവുന്നുണ്ടോ? ഇസ്കി ക്വാളിറ്റിക്ക് ഹിസാബ്സെ. ഇസ്കി കീമത്ത്, ഇതിന്റെ പ്രൈസ്, കീമത്ത്. ഓക്കെ, ഇസ്കി കീമത്ത് ബഹുത് ജ്യാദാ ഹെ, ഒത്തിരി കൂടുതലാണ്. ഇസ്കി കീമത്ത് ബഹുത് ജ്യാദാ ഹെ, ഇതിന്റെ വില ഒരുപാട് കൂടുതലാണ് എന്ന് പറയുന്ന. ഇനി അതുപോലെ നമ്മൾ മറിച്ചും പറയും അല്ലേ, ഈ വിലയ്ക്ക് ഇതിന്റെ ക്വാളിറ്റി ഓക്കെയാണ് അല്ലേ, കുറച്ച് വിലയായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ പറയും ഈ വിലയ്ക്ക് ഇതിന്റെ ക്വാളിറ്റി ഓക്കെയാണ്. എങ്ങനെയാ പറയാ? Is കീമത്ത് മേ അല്ലെങ്കിൽ is പ്രൈസിൽ അല്ലേ, is price may ഇസ്കി ക്വാളിറ്റി ടീക്കെ. അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, എന്നാലും ഈ കാശിന് ഇത് ഓക്കെയാണ് എന്ന് പറയത്തില്ല, അത്രേ ഉള്ളൂ കേട്ടോ. Is കീമത്ത് മേ ഇസ്കി ക്വാളിറ്റി അല്ലെങ്കിൽ ഗുണവത്ത ടീക്കെ. ക്ലിയർ ആവുന്നുണ്ടോ? ഇത്രയും കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ നോർമലായിട്ട് സംസാരിച്ചു പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ എത്ര പേര് യൂസ് ചെയ്തിട്ടുണ്ട് മുമ്പ് മലയാളത്തിൽ അല്ലേ? അപ്പൊ ഇത് ഹിന്ദിയിൽ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഒന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ കുറച്ച് വേർഡ്സ് പഠിച്ചിട്ടുണ്ട് അല്ലേ? കുറെ പേർക്ക് അറിയുന്നതായിരിക്കാം, ഒത്തിരി പേർക്ക് അറിയാത്തതും ഉണ്ടാവാം. ഓക്കെ, അപ്പൊ ആ വേർഡ്സ് ഒന്ന് നോട്ട് ചെയ്ത് പോകണം. ഏതൊക്കെയായിരുന്നു? ഹൽക്ക അല്ലേ? ഹൽക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം കുറഞ്ഞ എന്നുള്ള അർത്ഥത്തിലാണ്. ഭാരി എന്ന് പറഞ്ഞാൽ ഭാരം കൂടിയ അല്ലേ? പിന്നെന്താ പഠിച്ചേ? മജ്ബൂത് കംസോർ അല്ലേ? മജ്ബൂത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ്ങും കംസോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്കുമാണ്. അതുപോലെ രണ്ട് വാക്കുകളാണ് മെഹങ്ക സസ്ത കേട്ടോ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലയോ, ഇസ്കി ക്വാളിറ്റിക്ക് അനുസാർ യേ ബഹുത് ഇസ്കി കീമത്ത് ബഹുത് ജ്യാദാ ഹെ എന്നാ പറഞ്ഞ അല്ലേ? യേ ബഹുത് മെഹങ്ക ഹെ എന്നും പറയാം. എന്താണ് യേ ബഹുത് മെഹങ്ക ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ വില കൂടുതലാണ് എന്ന് പറയുന്നതാ. അപ്പോൾ മെഹങ്കയുടെ ഓപ്പോസിറ്റ് എന്താണ്? സസ്ത, വില കുറഞ്ഞ. ഓക്കെ, സസ്ത. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുക. ഇനി നമ്മളൊരു സാധനം അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുകയാണ് അല്ലെ? അപ്പൊ സാധനം അല്ലെങ്കിൽ വസ്തു എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് ചീസ് കേട്ടോ. ചീസ് അല്ല, ചീസ്. ഓക്കെ, അപ്പൊ സാധനങ്ങൾ എന്ന് പറയാനായിട്ട് അതിന്റെ പ്ലൂരൽ ചീസേ.
ഓക്കെ, ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഷോർട്സ് ഞാനൊരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഷോർട്സ് ഇടുന്നുണ്ട്. പുതുതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ മനസ്സിലാക്കി വെക്കേണ്ട വേർഡ്സുകളും അതുപോലെ തന്നെ കുട്ടി കുട്ടി ഗ്രാമറുകളൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് നിങ്ങളെ റിമൈൻഡ് ചെയ്യിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുന്നത് കേട്ടോ. കാരണം എല്ലാം നമ്മൾ ചിലപ്പോൾ പല ക്ലാസ്സുകളിലും പറയാനായിട്ട് മറന്നു പോവും. ഓരോ ക്ലാസ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷോർട്സിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.